ഇപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം ഈ പറഞ്ഞിടത്തോളം കേട്ടപ്പോൾ ചേട്ടൻ ഭയങ്കര നല്ലൊരു പേഴ്സണാലിറ്റിയുടെ ആളാണ്. വേറെ ചീത്ത സ്വഭാവങ്ങളൊന്നുമില്ല. ഇതുവരെ ജിന്റോ ചേട്ടനെ കുറിച്ച് നല്ലത് മാത്രമേ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പേഴ്സൺ എന്തുകൊണ്ട് ഇങ്ങനൊരു ആദ്യത്തെ ബന്ധം വേണ്ടാന്ന് വെക്കാൻ ഉണ്ടായ സാഹചര്യം എന്തായിരിക്കും?
ആദ്യത്തെ ബന്ധം വേണ്ടെന്ന് വെക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരുമിച്ച് പോവില്ല എന്ന് തോന്നിയിട്ട് ഞങ്ങൾ ഒരു 3-4 വർഷത്തോളം ഞങ്ങൾ ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊന്ന് പോകണം എന്ന് വിചാരിച്ചിട്ട്.
ഓക്കെ.
അപ്പോൾ പോകണമെന്ന് വിചാരിച്ചിട്ട് അത് പോണില്ല ലൈഫിൽ. നമ്മൾക്കൊരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ പറ്റാത്ത പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ.
അപ്പോൾ എൻ്റെ പേരിലുണ്ടായിട്ടുണ്ട്, ആളുടെ പേരിലുണ്ടായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഞാൻ രണ്ടാളെയും കുറ്റം പറയില്ല ലൈഫിൽ.
ഉം ഉം ഉം.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഈ ലൈഫിൽ പല പ്രശ്നങ്ങളും എല്ലാവർക്കും ഉണ്ട്.
ഉം. ഉം ഉം.
അത് തരണം ചെയ്ത് ജീവിക്കാൻ ആർക്കൊക്കെ കഴിയണോ?
ഉം.
ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല എല്ലാവരും പറയില്ലേ, നമ്മൾക്ക് ഒരു ഭാര്യേനെ വേറെ കിട്ടും, അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ വേറെ കിട്ടും, എല്ലാ അത് രണ്ടും വേറെ കിട്ടും, അപ്പനും അമ്മേനെ വേറെ കിട്ടില്ല, ആങ്ങളമാരെ വേറെ കിട്ടില്ല, പെങ്ങന്മാരെ വേറെ കിട്ടില്ല എന്ന് പറയുക.
ഉം. ഉം. ഉം.
അതൊക്കെ വെറുതെയാണ്. നല്ലൊരു ഭാര്യേനെ കിട്ടില്ല, അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവിനെ കിട്ടില്ല. ആ നല്ലൊരു ഭർത്താവ് നല്ലൊരു ഭാര്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ താലി കെട്ടിയ ആ കുഴിയിലടങ്ങണം.
ഉം.
അതാണ് റിലേഷൻ.
ഇനിയുള്ള കാലത്ത് നടക്കില്ല.
നടക്കുമോ എനിക്കറിയില്ല, നടക്കണം, അതാണ് ബന്ധം.
അപ്പോൾ
അല്ലാതെ ഈ പറഞ്ഞ പോലെ നല്ലൊരു ഭാര്യയ്ക്ക് ആ ഡയലോഗ് പറഞ്ഞാലല്ല ശരി.
ചേട്ടൻ്റെ ആദ്യത്തെ ബന്ധത്തിൽ ഫോണൊരു വിഷയമായിരുന്നോ?
ഫോൺ ഇല്ല, എൻ്റെ ഫോൺ അവൾ നോക്കില്ലായിരുന്നു, എൻ്റെ ഫോൺ നോക്കില്ലായിരുന്നു, ഞാൻ അവളുടെ ഫോൺ നോക്കില്ലായിരുന്നു.
ചെക്ക് ചെയ്തോ? ആഹാ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലൈഫിൽ അവളൊരു സ്പോർട്സ് പേഴ്സണായിരുന്നു.
അതൊന്നുമല്ല. ഉം. ഉം.
അവളൊരു ലെവലിൽ എത്തിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആളൊരു 8-9 ക്ലാസ് മുതൽ ഞാൻ അറിയണതാണ്.
ഉം.
നമ്മളാണ് സ്പോർട്സിലേക്ക് അത്യാവശ്യം വളർത്തിക്കൊണ്ടുവന്നത്. ആൾക്ക് നല്ല കഴിവുണ്ട്. ആൾ കോമൺവെൽത്ത് വരെത്തി, കോമൺവെൽത്ത് മെഡലിസ്റ്റാണ്. ഞാൻ കേരള പോലീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
നമ്മളെത്ര ആ.
സെൻട്രൽ പോലീസിലായിരുന്നു. അവിടെ നിന്ന് സെൻട്രൽ പോലീസിൽ നിന്ന് ഒരു ഡെപ്യൂട്ടേഷൻ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കാൻ പോലും പറ്റില്ല കേരള പോലീസിലേക്ക് മാറാന്നുള്ളത്. അത് ആൾക്ക് അത്യാവശ്യം അതുപോലെ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അച്ചീവ് ചെയ്തപ്പോൾ അതുപോലത്തെ ഒരു റൂൾസ് നമുക്കിവിടെ കിടക്കുന്നുണ്ട്. ആ റൂൾസിലൂടെ പോന്നപ്പോൾ ആൾക്ക് കേരള പോലീസിലേക്ക് മാറാൻ പറ്റി, അത്രേ ഉള്ളൂ.
ആ ഒരു പെയിൻ ഇപ്പം മനസ്സിൽ കിടപ്പുണ്ടോ?
നമുക്ക് പിരിയാൻ പറ്റുന്നുള്ളതോ?
അല്ല, പിരിഞ്ഞതിന് ശേഷം എന്തായാലും ഒരു വേദന ഉണ്ടാവുമല്ലോ മനസ്സിൽ. അതുണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ തോന്നാറുണ്ടോ എപ്പോഴെങ്കിലും ഒരു?
നമ്മൾ ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയണ കാര്യം എന്നറിയോ, നമുക്ക് സ്വന്തം ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ നമ്മൾ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സുഖമുണ്ട്.
ഉം.
ആ സുഖം നമുക്ക് എന്ത് ചെയ്താലും വേറെ കിട്ടില്ല.
ഉം.
നിങ്ങളെല്ലാവരോടും പറയാനുള്ള കാര്യമാണ് ഇത്.
അതാണ് മിസ് ചെയ്യുന്നത്.
അത് മിസ് ചെയ്യും. അതായത് നിങ്ങൾ എന്ത് നമ്മുടെ സ്വന്തം എന്നുള്ള ലെവലിൽ നമ്മൾ ചുമ്മാ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ആ ഒരു ഫീലുണ്ട്.
ഉം ഉം.
ആ ഫീല് വേറെ എന്ത് ചെയ്താലും കിട്ടില്ല.
വിഷമമുണ്ടോ ഓർക്കുമ്പോൾ?
വിഷമമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വിഷമമല്ല, കാരണം വെച്ചാൽ നമുക്കത് നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ നമ്മൾ വേണ്ടെന്ന് വെക്കണേ. അല്ലാതെ തീരുമാനം എടുക്കുന്നത് ഒരുപാട് ഒരു 3-4 വർഷം കഴിഞ്ഞിട്ടാണ് തീരുമാനം എടുക്കണത്. നിങ്ങൾ രണ്ടാളും കൂടി തീരുമാനമാണ്. അപ്പോൾ അതിനൊരു ഇനിയിപ്പോൾ നമ്മൾ വിഷമിച്ചിട്ടും കാര്യമില്ല.
ഉം ഉം.
കാരണം വിഷമമുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആർക്കും നമ്മുടെ റിവൈൻഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ലൈഫിൽ എല്ലാ കാര്യങ്ങളും വിഷമങ്ങളായിരിക്കും അല്ലേ? അത് എന്തും ഉണ്ടാവും. അത് മാത്രമല്ല പല കാര്യങ്ങളിലും വിഷമമുണ്ടാവും. അത് നമ്മൾ കഴിഞ്ഞ പോയ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല.
ചിന്തിച്ചിട്ട് കാര്യം.
ക്ലോക്ക് നമ്മൾ റിട്ടേൺ കറങ്ങൂല.
ഓക്കെ.